ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതാ ഒരാൾ കുറേ സമയമായി കാ കാന്നും പറഞ്ഞ് വിളിക്കാൻ തുടങ്ങിയിട്ടോ. രാവിലെ രണ്ട് തവണ വന്ന് പോയതാണ്. എനിക്ക് ഇവരെങ്ങനെ നോക്കാനായിട്ട് നിൽക്കണം കേട്ടോ. നമ്മൾ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും കണ്ടില്ലേ ഒച്ചപ്പാട്. ഇതെന്തെങ്കിലും ഇട്ട് കൊടുക്കാനാട്ടോ. ഇനി ഞാൻ അപ്പിട്ട് കൊടുക്കട്ടെ. പക്ഷെ താഴെ നമ്മുടെ പപ്പിയുടെ പിള്ളേർ ഇരിക്കുന്നുണ്ട്, കിട്ടുമോന്ന് അറിയില്ല, നോക്കാം. അതവൾക്ക് കിട്ടിയില്ല കേട്ടോ, അതവൾക്ക് കിട്ടിയില്ല. അവർ കഴിക്കൊന്നുമില്ല. ആ എന്നാലും പോയിട്ട് എടുക്കും കേട്ടോ, അതായിരിക്കും. ഇനി ഞാൻ വേറെ ഒരെണ്ണം കൂടി ഇട്ട് കൊടുത്ത് നോക്കട്ടെ. കോഴികളുണ്ടെങ്കിലും അവർ ഓടി വരും കേട്ടോ. എടുത്തോ എടുത്തോ. അവർ കഴിക്കില്ല അത്, എന്നാലും അവർ ഓടി വരും എന്തെങ്കിലും ഇട്ട് കൊടുക്കുമ്പോൾ. ഇനി ഇവൾക്ക് കിട്ടില്ല കേട്ടോ, ഇനി കാക്കക്ക് കിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ കോഴികളുണ്ട്. ഈ കോഴികളില്ലാത്ത സമയത്താണ് കാക്കക്ക് ഇട്ട് കൊടുത്താൽ കിട്ടുള്ളൂ. കണ്ടോ, അത് അവൾ കുത്തിക്കൊണ്ടുപോയി. ഇത് സാധാ വെള്ളപ്പാണ് കേട്ടോ, അത് ഇവർ കഴിക്കില്ല. നമ്മൾ തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു അപ്പല്ലേ, അത് പൂച്ചകൾ കഴിക്കും കേട്ടോ. ഇതുവരെ ചിലപ്പോൾ ഒന്ന് കഴിക്കും, അതല്ലെങ്കിൽ എടുത്തിട്ട് അവിടെ മണത്ത് നോക്കിയിട്ടൊക്കെ അവിടെ ഇടും. ഇനി ഇവർ പോയി കഴിഞ്ഞാൽ കാക്കത് കൊത്തിക്കൊണ്ടുപോകും കേട്ടോ. അതല്ലെങ്കിൽ അവൾക്ക് വേറെ ഇട്ട് കൊടുക്കും. കണ്ടില്ലേ, ഭയങ്കര കരച്ചിലാണേ. ഇതന്നെയാണ് കേട്ടോ. രാവിലെ വന്ന് നമ്മൾ തീറ്റ കൊടുത്തില്ലേ ഇങ്ങനെ ഇരുന്നിട്ട് ഭയങ്കര കരച്ചിലങ്ങ് ഉണ്ടാവും. എന്തെങ്കിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കൊത്തിയിട്ട് അവിടെ ഇരുന്ന് കഴിക്കും, ഈ തൂണുമ്മ ഇരുന്ന് കഴിക്കും, അതല്ലെങ്കിൽ കൊത്തി കൊണ്ടുപോകും. ഇനി അവർ പോട്ടെ, എന്നിട്ട് ഇട്ടുതരാം കേട്ടോ. ഇനിയിപ്പോൾ ഈ കരഞ്ഞിട്ടൊരു കാര്യമില്ല. ആരാത് ആരാത്? ഏ എവിടെ പപ്പി എവിടെ? അതാ നമ്മുടെ ചെമ്പരത്തി പൂവ്. ചെമ്പരത്തി പൂവെന്നാ ഞാൻ പറയട്ടെ, എൻ്റെ പൂവുണ്ടോ. അപ്പം ആ കോഴിക്കുഞ്ഞുങ്ങളെ കണ്ട് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ കോഴികളെ കുട്ടികളെയും കൊണ്ട് ഇപ്പോൾ വിടാൻ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ രാവിലെ ഒന്ന് വിട്ടു. ഈ പൂച്ചക്കുഞ്ഞുങ്ങൾ പിടിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാനേ പെട്ടെന്ന് തന്നെ കയറ്റി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒന്ന് വിട്ടതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇവർക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. ഇവരപ്പം തുടങ്ങിയതാ കൊക്കലും കൂവലും എല്ലാം കേട്ടോ. എന്തേ ഇപ്പോൾ വരാട്ടോ, ഇപ്പോൾ വന്നിട്ട് തരാട്ടോ പാലുമ്പൂ. അപ്പം ഞാൻ സുന്ദരിക്ക് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കുരു കളഞ്ഞാണ്, മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ, മൂന്നെണ്ണേ ഉള്ളൂ ഇതിൽ കുരു കളഞ്ഞാണ് കേട്ടോ. അപ്പം ഇനി ഇത് അവൾ കൊടുക്കട്ടെ. എപ്പോഴും ഫ്രണ്ടിൽ പോയിട്ടേ കിടക്കുള്ളൂ കേട്ടോ. അവിടെ പോയി കിടക്കുന്നുണ്ട്, ഞാൻ വിളിച്ചു നോക്കട്ടെ. ഇങ്ങോട്ട് വാ സുന്ദരി, ഇങ്ങോട്ട് വാ വാ. ഇന്നിപ്പോൾ മുറ്റൊന്നും അടിച്ചു വാരിയിട്ടില്ല കേട്ടോ, ഇന്ന് എനിക്ക് സമയം കിട്ടിയില്ല. അപ്പം മുറ്റൊന്നും അടിച്ചു വാരിയിട്ട്, അടിച്ചു വാരിയാലും കാറ്റ് വീശി കഴിഞ്ഞാൽ ഇല കുടയാണ് കേട്ടോ. നമ്മുടെ മാവ് കണ്ടില്ലേ, ഇല കുടഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പച്ച ഇലകളാണ് കേട്ടോ, ഉണങ്ങിയതൊന്നുമല്ല. സുന്ദരി വാ, എന്നാ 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 വാ, എന്നാ ഈത്തപ്പഴം എന്നേ, ഇത് കണ്ടില്ലേ? ഇങ്ങോട്ട് വന്നാൽ തരുള്ളൂ. എന്നാ ഇങ്ങോട്ട് വാന്ന്, വരുന്നില്ല.
പിന്നെ എന്താ എനിക്ക് വിളിച്ചത്ര വീര്യം? എത്ര നേരമായി എന്നെ ഞാൻ വിളിക്കണു? ഏ അപ്പോൾ ഇത് നമ്മുടെ കുട്ടികളുടെ കൂട് കേട്ടോ. ഇത് ഞാൻ നല്ലപോലെ കഴുകി ഡെറ്റോളൊക്കെ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു. സൈഡത്തെ തുണിയൊക്കെ കുറച്ച് എടുത്തു കേട്ടോ. ആ പച്ചനെറ്റ് കാണുന്ന അപ്പുറത്തെ മതിലാണ് കേട്ടോ, ഇവിടെ ഇല്ല. അപ്പോൾ ഇതിൽ കോഴികളെ ഇട്ടിട്ട് ആകെ വൃത്തികേടായി കിടക്കായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ അടിയൊക്കെ പിന്നെ ഈ നടിയിലെ മരം കണ്ടോ, അത് ഞാൻ അത് പിടിച്ച് കെട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതതിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടില്ല. സൈഡിലേക്ക് പോകുന്നു കേട്ടോ. സൈഡിലേക്ക് ഒരുപാട് നാളായിരുന്നു ഈ സൈഡിലൊക്കെ ഓരോ പീസ് വെച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോന്നു. ഇനിയിപ്പോൾ ഈ കൂട് നമുക്ക് സുന്ദരി പ്രസവിക്കുമ്പോഴേക്കും വൃത്തിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ സൈഡിലും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സൈഡിലേക്ക് പോന്നു. അപ്പോൾ ഈ കൂടിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഇതിൻ്റെ എത്ര രൂപയായി അങ്ങനെയുള്ള എല്ലാ വീഡിയോവും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അളവും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു അമ്മയാടിനും കുഞ്ഞിനൊക്കെ സുഖമായിട്ട് നിൽക്കാം കേട്ടോ. പുൽത്തൊട്ടിയുണ്ട് ഇവിടെ, ഡോർ തുറ തുറക്കാനൊക്കെ പറ്റും. പിന്നെ സൈഡിലിങ്ങനെ മറിച്ച് കൊടുത്താണ് കേട്ടോ. അത് നമ്മുടെ മറ്റേ കുട്ടികളുള്ളപ്പോൾ അങ്ങനെ മറിച്ച് കൊടുത്താണ്, മഴയും മഞ്ഞൊക്കെ തട്ടാതിരിക്കാൻ, തണുപ്പ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ പറയാം. നാലുക്ക് നാലിൻ്റെ കൂടാണ്, വീതി നീളമൊക്കെ നാലുക്ക് നാലിൻ്റെ കൂടാണ് കേട്ടോ ഇത്. പിന്നെ നിങ്ങൾ മാറ്റ് ഇടുമ്പോൾ ഇതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പമുള്ള ഇടുക. ഇത് രണ്ടുക്ക് ഒന്നാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ മറന്നിപ്പോൾ കുറച്ചായി ഇത് വാങ്ങിച്ചിട്ട്. അപ്പോൾ രണ്ടുക്ക് രണ്ടിൻ്റെ മാറ്റ് വാങ്ങിയിട്ട് കേട്ടോ. അതാവുമ്പോൾ കുറച്ചുകൂടി ഗ്യാപ്പ് ഉണ്ടാവും. ഇത് കുഴപ്പമൊന്നുമില്ല. ഇതിൽ കുട്ടികളുടെ കാസ്റ്റ് അങ്ങനെ തങ്ങി നിൽക്കാറൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ട് എന്നാലും നമ്മളൊന്ന് തട്ടി കൊടുക്കണം. അതിപ്പോൾ ഏത് കൂടാണെങ്കിലും ഒന്ന് അടിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അത് അടിച്ച് കഴുകി ഇതിലെ പുല്ലും വേസ്റ്റൊക്കെ എടുത്ത് മാറ്റി പിന്നെ സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് കഴുകി കേട്ടോ. പിന്നെ ലാസ്റ്റ് ഒരു ബക്കറ്റിൽ വെള്ളം ഇതാക്കിയിട്ട് ഡെറ്റോൾ കലക്കി മിക്സാക്കിയിട്ട് ഞാനത് എല്ലാ ഭാഗത്തും, അത് ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. പ്രസവിക്കുന്നതിന് മുന്നേ ആട്ടിൻകുട്ടികളെ ഇടാനുള്ള കൂടാണെങ്കിൽ ഞാൻ അങ്ങനെ ഡെറ്റോൾ ഒഴിച്ചിട്ടൊന്ന് വൃത്തിയാക്കിയിടും. ഇപ്പോൾ നമ്മുടെ സുന്ദരിക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസം ഇന്നേക്കായിട്ടോ. ഇന്നിപ്പോൾ രണ്ടാം തീയതിയാണ്, രണ്ടും ഏഴാം തീയതിയാണ് അവളെ നൂറ്റി അൻപത് ദിവസം കേട്ടോ. ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ എട്ടാം തീയതിയെന്ന് വിചാരിച്ചു, പക്ഷേ കലണ്ടർ എടുത്ത് നോക്കിയപ്പോൾ ഏഴാം തീയതിക്കാണ് കേട്ടോ എഴുതി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ. അലക്കി വിരിച്ച തുണികളെല്ലാം എടുക്കണം. പിന്നെ തേങ്ങ ഒരെണ്ണം പൊളിക്കണം. രാവിലേക്കും ഒരു തേങ്ങ പൊളിക്കണം കേട്ടോ. ചകിരി കൊണ്ട് വെക്കണം. രാവിലെ കത്തിക്കാനുള്ള എല്ലാം കൊണ്ടുപോയി വെക്കണം. എന്ന് വെച്ചാൽ അന്നേരം നമ്മൾ തെരഞ്ഞിട്ട് ഓടിയിട്ടൊന്നും കാര്യമില്ല. പിന്നെ നമ്മുടെ പട്ടക്കെട്ടൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പട്ടക്കെട്ട് ഇതുപോലെ ഞാൻ അയൽ കെട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് കൂടുതൽ തന്നെ ഉണ്ട് കേട്ടോ. കണ്ടോ, രണ്ട് കെട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനെ നടുവിലുള്ള ഗ്യാപ്പിലും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് തീർന്നാണെന്ന് വെച്ചാൽ മഴക്കാലമല്ലേ. പിന്നെ നമ്മുടെ അല്ലറ ചില്ലറ സാധനങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ വിറകൊക്കെ വാങ്ങിച്ചപ്പോൾ ഏകദേശം തീർന്നു പോയി. ഇപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ, കുറച്ച് വിറകേ ഉള്ളൂ. ചില്ലറ വിറക് മാത്രം എന്ന് പറയാം. നല്ല പോലെയുള്ള വിറകൊന്നുമില്ല. അതൊക്കെ കുറേയൊക്കെ ചെതൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനതൊന്നും ശ്രദ്ധിക്കാൻ പോയിട്ടില്ല. ഏകദേശം കഴിഞ്ഞ പോലെ ആയിട്ടുണ്ട് കേട്ടോ, വിറക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതങ്ങ് മുഴുവനും കത്തിച്ച് തീർന്നിട്ട് വേറെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ മുഞ്ഞാണ്ടില്ലേ, ഞാൻ അടുത്തുകൊണ്ടുപോയി കാണിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ ഇല പ്രസവിച്ച് കിടക്കുന്ന കുഞ്ഞു കുട്ടികളില്ലേ, അപ്പോൾ അവരെയൊക്കെ കുളിപ്പിക്കാനായിട്ട് ഇതിൻ്റെ ഇല ഇട്ടിട്ട് വെള്ളം ചൂടാക്കിയിട്ട് കുളിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഏതാ ഇല എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് മരുന്നാണ് കേട്ടോ, മുഞ്ഞയില കണ്ടില്ലേ.
ഇതൊക്കെ നിങ്ങളെവിടെയെങ്കിലും കാണുകയാണെങ്കിൽ എടുത്തുകൊണ്ട് പോയിട്ടൊരു കമ്പ് കുഴിച്ചിടാം. പിന്നെ ഇത് ഇതിങ്ങനെ ഉരച്ചിട്ട് കയ്യിലിട്ട് വെറുതെ ഒന്ന് ഉരച്ചിട്ടൊക്കെ കുട്ടികളുടെ മേലൊക്കെ ഇങ്ങനെ അതിൻ്റെ സ്മെല്ലൊക്കെ ആക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പണ്ടുള്ളവരൊക്കെ അങ്ങനെ ചെയ്യും. ഇപ്പോൾ ഉള്ളവർക്ക് ഇതൊന്നും അറിയില്ല, ഒരു ചരട് പോലും കെട്ടി കൊടുക്കില്ല ഇപ്പോൾ ഒന്നും. നമ്മുടെ ഇവിടെയൊക്കെ പ്രസവിച്ച് കിടക്കുമ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് ഇതിട്ടിട്ട് വെള്ളം ചൂടാക്കി വെക്കും. എന്നിട്ട് അത് ചൂടാറിയതിന് ശേഷം കുളിപ്പിക്കും കേട്ടോ. ഇതിങ്ങ് കയ്യിലിട്ട് ഉരച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലാണ് ഇതിന് കേട്ടോ. മരുന്നാണ്. ഇതിൻ്റെ പേര് മുഞ്ഞ മുഞ്ഞയില എന്ന് പറയും കേട്ടോ. ഇതിവിടെ നമ്മുടെ കുട്ടികളൊക്കെ ചെറുതാകുമ്പോൾ ഉള്ളതാണ് കേട്ടോ. ഞാൻ പ്രസവിച്ച ആ സമയത്തൊക്കെ അങ്ങനെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് നട്ടതാണിത്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അപ്പോൾ ഒരെണ്ണം പോയി കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ തെയ്യ് ഇങ്ങനെ ഞാനിപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ ഇല ഇങ്ങനെ ചാഞ്ഞു പോയിട്ടേ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കണം. നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ കേട്ടോ. ഒരു ചെടി പോലെ ഇങ്ങനെ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്നുണ്ട്. മുറ്റമൊക്കെ വൃത്തിയാക്കാനുണ്ട് കേട്ടോ. വാർപ്പിൻ്റെ മുകളിലൊന്ന് അടിച്ചു വാരണം. ചിലപ്പോഴൊക്കെ മഴ ഇങ്ങനെ ചാറുന്ന കാരണേ മുകളിലോട്ടൊന്നും കയറാറില്ല ഞാൻ. പിന്നെ സമയം കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ ഉച്ച ആകുമ്പോഴേക്കും ഒരുവിധം പണിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ക്ഷീണം ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ കുളിയും കഴിഞ്ഞ് കുറച്ച് സമയം നമുക്ക് റെസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ ചെറിയൊരു പ്ലാവാണുള്ളത് കേട്ടോ. അപ്പോൾ അതിനടിയിലൊന്നും ഒരു കമ്പുമില്ല. നമ്മുടെ അമ്പിളി അമ്മൊക്കെ ഉള്ളപ്പോൾ ഈ കല്ലിൽ കയറിയിട്ട് അവരിതെല്ലാം ചുരണ്ടി ചുരണ്ടി ഇത് കണ്ടില്ലേ ഒരു പൊത്ത്, ഇതവർ കാർന്ന് തിന്നിട്ട് അതിൻ്റെ തൊലി കടിച്ച് കടിച്ച് കടിച്ചിട്ട് അങ്ങനെ ഒരു ഓട്ട പോലെ ആയതാണ് കേട്ടോ. പിന്നെ അത് വലുതായപ്പോൾ ഇങ്ങനെ ഒരു ഗ്യാപ്പായത്. അപ്പോൾ ഇത് ഞാൻ ചക്ക ഉണ്ടാവാൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ, ചക്കക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മുടെ കുട്ടികൾക്ക് ഇല എപ്പോഴെങ്കിലും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ച് ഇല മാത്രമേ മുകളിലുള്ളൂ കേട്ടോ. ഞാനപ്പോൾ വീട്ടിൽ പോകുമ്പോഴൊക്കെ ഇതിൽ നിന്നൊരു കൊമ്പ് പൊട്ടിക്കും. പിന്നെ നമ്മൾ മഴയാണ് പോകാൻ വയ്യെന്ന് തോന്നുകയാണെങ്കിലൊക്കെ ഈ കല്ലിലങ്ങ് കയറിയിട്ട് ഒരു കമ്പ് പൊട്ടിക്കും. ഇപ്പോൾ കല്ലിൽ കയറിയാലും കിട്ടാത്തൊരു വലുപ്പത്തിലെത്തിയിട്ടുണ്ട്. ഞാനിത് ഒരുപാടങ്ങ് വലുതാക്കില്ല എന്ന് വിചാരിച്ചാണ് കേട്ടോ. എന്ന് വെച്ചാൽ വലുതായി പോയാൽ പിന്നെ തോട്ടിയില്ല, നമുക്ക് പൊട്ടിക്കണമെങ്കിൽ ബുദ്ധിമുട്ടായി പോകും. പിന്നെ ഉള്ളതാണ് നമ്മുടെ മാവ്. അപ്പോൾ മാവിൽ നിന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉച്ചക്കൊക്കെ അവൾക്ക് മാവിലയാണ് കൊടുക്കുന്നത് കേട്ടോ. അത് രണ്ട് നേരമാണ് മെയിനായിട്ട് തീറ്റ. പിന്നെ ഉച്ചക്ക് ഞാൻ വെറുതെ നിൽക്കുകയല്ല, അപ്പോൾ ഒന്ന് കടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാപ്പോഴും പുൽത്തൊട്ടിയിൽ മാവില ഇട്ട് കൊടുത്താലൊന്നും അവൾ കഴിക്കില്ല കേട്ടോ. അപ്പോൾ രണ്ട് കൊമ്പ് ചെറിയ ഓരോ കൊമ്പൊക്കെ ഇതൊക്കെ കണ്ടില്ലേ വളഞ്ഞിട്ട് ഞാൻ പൊട്ടിച്ചെടുക്കുമ്പോൾ പൊട്ടാതെ അങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു കമ്പൊക്കെ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. എന്നാലും മാവില കഴിക്കാത്ത ആടുകൾക്ക് നിങ്ങൾക്ക് അങ്ങനെ കെട്ടി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ കാണിക്കാം. പിന്നെ അത് കണ്ടില്ലേ നമ്മുടെ മൈലാഞ്ചി, മൈലാഞ്ചി കണ്ടില്ലേ. അപ്പോൾ ഇതിപ്പോൾ ഉണങ്ങിയിട്ട് ഇലക്കുടഞ്ഞിട്ടൊക്കെ പോയിട്ട് ഇപ്പോൾ ഇങ്ങനെ ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനലിന് നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. പിന്നെ ഷെയർ ചെയ്യണം, അറിയാത്ത ആട് കർഷകർക്കൊക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ സുന്ദരി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ, അവളവിടെ കിടക്കട്ടെ.
എന്തായാലും ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ വന്ന് കിടക്കുള്ളൂ കേട്ടോ. കണ്ടോ? അതല്ലെങ്കിൽ സിറ്റ് ഔട്ടിൻ്റെ അവിടെ. പിന്നെ നമ്മുടെ പപ്പായ കണ്ടില്ലേ, പപ്പായ ആകെ ഒരെണ്ണേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഞാനിത് വെട്ടിക്കളയണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. ഇപ്പോൾ ഇതിങ്ങനെ പൂവിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഒരുപാട് നീളമുണ്ട് കേട്ടോ, ഒരുപാട് നീളമുണ്ട്. കറണ്ട് ലൈൻ അപ്പുറത്ത് പോകണുണ്ട്, പക്ഷെ അതിൽ കറണ്ട് ഇല്ല കേട്ടോ. പഴയ മോട്ടോർ വരേക്ക് പറമ്പിലുള്ള ലൈനാണ്. ഇത് വെട്ടിക്കളയണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. കുരങ്ങന്മാർ വന്ന് വന്ന് വന്നിട്ട് പറ്റായി. ഒരെണ്ണം പോലും ഇതുവരെ ഇതിൽ ഒരു ചെറിയ മാങ്ങേൻ്റെ അത്ര പോന്നിട്ടൊന്ന് കായ്ച്ചു, പിന്നെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അവളവിടെ കിടക്കട്ടെ. ഇപ്പോൾ ഒരു അഞ്ചേ മുക്കാൽ ആയിട്ടുണ്ട് കേട്ടോ. ഇനി അവൾക്ക് വെള്ളം കൊടുക്കുന്നത് ഒരു ആറേകാല് ആറരയൊക്കെ ആയിട്ട് ഇരുട്ട് കൂടുന്നതോട് കൂടിയാണ് വെള്ളം കൊടുത്ത് കൂട്ടിലോട്ട് കയറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ അവളങ്ങനെ നടക്കട്ടെ കിടക്കട്ടെ എന്നൊക്കെ വിചാരിക്കും. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കിടപ്പാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പോൾ ഏകദേശം പ്രസവത്തിന് റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസമായി. ഫസ്റ്റിൽ നമ്മുടെ അവിടെ സുന്ദരിനെ കിട്ടിയിട്ട് നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ അന്നാണ് പ്രസവിച്ചിട്ടോ. പിന്നെ നൂറ്റി നാൽപ്പത്തേഴ്, ഇപ്പോൾ രണ്ട് തവണ പ്രസവിച്ചത് നൂറ്റി അൻപതാമത്തെ ദിവസമാണ് കേട്ടോ, ലാസ്റ്റ് ദിവസമാണ്. പിന്നെ ഇപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഒന്നും ഗേറ്റിനവിടെ പോയി നിൽക്കണമൊന്നും കാണാനില്ല, എന്നാണ് ആവുക നമുക്കറിയില്ല. ഇനിയിപ്പോൾ ഇന്ന് മുതൽ അങ്ങോട്ട് ശ്രദ്ധിക്കന്നെ വേണം. അപ്പോൾ ഇനി കുറച്ച് ചില്ലറ പണി കൂടെ ഉള്ളൂ. എന്ന് വെച്ചാൽ നമുക്ക് വിറക് കൊണ്ടുപോയി വെക്കണം, തുണികൾ ഉണങ്ങിയത് എടുത്ത് കൊണ്ടുവെക്കണം, ഉണങ്ങാത്തത് മാറ്റിയിടണം, അങ്ങനെയുള്ള പണികളൊക്കെയാണ്. തേങ്ങ പൊളിക്കണം. അപ്പോൾ അതെല്ലാം നമ്മൾ വീട്ടമ്മമാർ ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ രാവിലെ ആകുമ്പോഴേക്കും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.